ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഏറ്റവും സുന്ദരമായ നാടുകളിലൊന്ന് എൻ്റെ നാട്, ഇത് കേരളം. ഈ പതിനാല് ജില്ലകളിലെ അതിമനോഹരമായ ആലാപ്പി എന്ന പേരിൽ നിന്നും ആലപ്പുഴ എന്ന അതിമനോഹരമായ പേരിലേക്ക് മാറിയ കേരളത്തിന്റെ സ്വന്തം ആലപ്പുഴ. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ജില്ല, ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഒരു സ്ഥലം, അതാണ് ആലപ്പുഴ. സ്വദേശികളെയും വിദേശികളെയും ആകർഷിക്കുന്ന ഒരു സ്ഥലം. തോടുകളാണ് ഗതാഗതത്തിനായി സഞ്ചാരികൾ ഉപയോഗിക്കുന്നത്. റിസോർട്ടുകളും ഹൗസ് ബോട്ടുകളും അതിമനോഹരം. കാണാൻ അതിമനോഹരമായി തോന്നുമെങ്കിലും തോടിന്റെ വക്കിൽ താമസിക്കുന്നവരുടെ കാര്യം ദുരിതമാണ്. കായലുകളും നദികളും തോടുകളും ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു നഗരം. ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരമായ ജില്ലകളിൽ ഒന്ന് തന്നെയാണ് ആലപ്പുഴ. തോടിന്റെ വക്കിൽ പോസ്റ്റ് ഓഫീസും അതുപോലെ തന്നെ അമ്പലങ്ങളും പള്ളികളും ബാങ്കും എല്ലാം മനോഹരം തന്നെ. പക്ഷേ എന്നെ വിഷമത്തിലാക്കിയതും ഞാൻ കണ്ടതിൽ വിഷമം തോന്നിയതും മറ്റൊരു കാര്യമായിരുന്നു. ഇത്രയും വെള്ളമുണ്ടായിട്ടും കുടിവെള്ളക്ഷാമം രൂക്ഷമാണ്. കുടിവെള്ളത്തിനായി കാത്തു നിൽക്കുന്നൊരവസ്ഥ. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും വരുന്നവർ കാണിക്കുന്ന ക്രൂരത വേറെ. പ്ലാസ്റ്റിക് മാലിന്യവും കുപ്പികളും ഭക്ഷണ മാലിന്യങ്ങളും നേരെ തോട്ടിലേക്ക്. ഇതെല്ലാം കാണുമ്പോൾ പ്രളയം വന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഇത്രയും വലിയ പ്രളയമുണ്ടായിട്ടും പുഴയും തോടും കായലും ഒന്നും വൃത്തിയാക്കാൻ ശ്രമിക്കാത്ത ഒരു നാട് എൻ്റെ കേരളമാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത, തോട്ടിലേക്കെറിയുന്ന മാലിന്യങ്ങൾ ശേഖരിക്കാനായി അപ്പോൾ തന്നെ ഒരാൾ വരുന്നുണ്ട്.
എനിക്ക് മനോഹരമായി തോന്നിയതും എന്നെ അത്ഭുതപ്പെടുത്തിയതും തോടിന്റെ വക്കിലുള്ള ബാങ്കും അമ്പലവും പള്ളിയും സ്കൂളും പോസ്റ്റ് ഓഫീസുമാണ്. അതുമാത്രമല്ല, അമ്പലത്തിലെ പ്രാർത്ഥന എപ്പോഴും കേൾക്കാമായിരുന്നു. നമുക്കൊരു പ്രളയം വരുമ്പോൾ നെഞ്ചിടിപ്പ് കൂടുന്നുണ്ടെങ്കിൽ ആലപ്പുഴയുടെ കുട്ടനാടിന്റെ തോടിന്റെ വക്കിൽ താമസിക്കുന്നവരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ? അവരുടെ ഓരോ ഉറക്കവും പേടി സ്വപ്നമാണ്. കായലിലെ വെള്ളം കരയ്ക്കെപ്പോൾ കയറുമെന്ന് അറിയാത്തൊരവസ്ഥ. നമ്മൾ ഓരോരുത്തരും കണ്ടിരിക്കേണ്ട ജില്ലകളിലൊന്നാണ് ആലപ്പുഴ. അവർക്കൊരു ദോഷവും പ്രകൃതിയെ ഉപദ്രവിക്കാതെയും കണ്ടുപോരേണ്ട ഒരിടമാണ് ആലപ്പുഴ. ഞാൻ കണ്ടതിൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയതും എനിക്കൊരുപാട് ഇഷ്ടം തോന്നിയതും എന്നെ ഭയത്തിലാഴ്ത്തിയതും എന്നെ ചിന്തിപ്പിച്ചതുമായ ഒരു ജില്ലയാണ് ആലപ്പുഴ. പ്രകൃതിയെ നമ്മൾ എത്രത്തോളം പരിപാലിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം പരിപാലിക്കുക. എത്രത്തോളം സ്നേഹിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം സ്നേഹിക്കുക. കാരണം ശുദ്ധമായ വായുവും ശുദ്ധമായ ജലവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കായാലും നമ്മുടെ വരും തലമുറയ്ക്കായാലും ഇവിടെ വാസത്തിന് യോഗ്യമാകൂ. അത് മനസ്സിലാക്കി പെരുമാറുക. മാലിന്യങ്ങൾ തോന്നിയ പോലെ വലിച്ചെറിയാതെ നിക്ഷേപിക്കേണ്ട സ്ഥലത്ത് നിക്ഷേപിക്കാൻ ശ്രമിക്കുക. നമ്മളെ താങ്ങി നടത്തുന്ന ഭൂമിയെ സംരക്ഷിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമാണ്. നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്കൊന്നിച്ച് പരിശ്രമിക്കാം.